വിജയകുമാർ, ഞാനിപ്പോൾ ഉള്ളത് Kannur മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ ഇപ്പോൾ ഈ ഈദ്ഗാഹിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ആ വിശ്വാസികൾ പരസ്പരം അവരുടെ സ്നേഹം ഒക്കെ പങ്കിട്ട് ഇപ്പോൾ വീടുകളിലേക്ക് മടങ്ങുകയാണ്. ഇവിടുത്തെ പെരുന്നാൾ നമസ്കാരത്തിന് നൂറുകണക്കിന് വിശ്വാസികളാണ് ഈ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഇമാം PK Zakariya സ്വലഹിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ആ പെരുന്നാൾ നമസ്കാരം നടന്നത്. അതിനുശേഷം ആ പെരുന്നാൾ സന്ദേശമുണ്ടായിരുന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെ കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പെരുന്നാൾ നമസ്കാരവും അതോടൊപ്പം തന്നെ ആ സന്ദേശവും ഒക്കെ പൂർത്തീകരിച്ചിപ്പോൾ ഈദ്ഗാഹ് ചടങ്ങുകളെല്ലാം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവർ വീടുകളിലേക്ക് പരസ്പരം സ്നേഹമൊക്കെ പങ്കിട്ട് വീടുകളിലേക്ക് മടങ്ങുകയാണ്. വിവിധ പള്ളികളിലും ഇന്ന് ഈദ്ഗാഹ് ചടങ്ങുകൾ നടന്നിരുന്നു, പെരുന്നാൾ നമസ്കാരങ്ങൾ നടന്നിരുന്നു. അല്ലാതെയുള്ള മറ്റ് കേന്ദ്രങ്ങളിലെല്ലാം നടക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശമാണ് ഈ ഈദ്ഗാഹിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ പെരുന്നാളിന്റെ ഭാഗമായി ആ സമൂഹത്തോട് നൽകാനുള്ളത് എന്നതാണ് പ്രധാനമായും ഇവിടുത്തെ പെരുന്നാൾ സന്ദേശത്തിൽ ഉൾപ്പെടെ പറയുകയും ചെയ്തത്. എന്തായാലും ഇവിടുത്തെ Kannur സ്റ്റേഡിയത്തിലെ ഈദ്ഗാഹ് ചടങ്ങ്.
പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. VPS Lakeshore presents SKN 40 തുടരുന്നു. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രാജൻ പൈക്കാട്ടെന്നാണ്.
ചേട്ടൻ കുറച്ച് ദിവസമായിട്ട് എന്റെ കൂടെ കറങ്ങുന്നു, കുറച്ച് സമയമായിട്ട്. എന്ത് പറ്റി?
ഞാനൊരു സംഘടനയുടെ സംസ്ഥാന IDPWOA എന്ന് പറയും, Internet DTP Photostat Workers and Owners Association.
ഏത് സംഘടനയാണ്? Kasaragod വരെ വരുന്നു നമ്മുടെ കൂടെ.
Yes.
Okay, thank you, thank you.
അപ്പൊ നമ്മളെ സംസ്ഥാന വ്യാപകമായി ഞങ്ങൾ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഒന്നിച്ചു പോകാം.
കേരള
SK, ഇവിടെ കുറച്ച് കുട്ടികൾ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. MAMHS CLPS Koratty പഴയ സ്കൂളാണെന്നാണ് പറയുന്നത്. ഒരുപാട് വർഷമായിട്ടുള്ള സ്കൂളാണ്. അപ്പൊ ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും നിൽപ്പുണ്ട്.
ഇത് പഴയ സ്കൂളാണ്. ഇത് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളാണ്. ഇത് വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പളാണ്,
എനിക്ക് ടീച്ചറെ കണ്ടപ്പോഴേ ഏറ്റവും വിശ്വാസം തോന്നി കേട്ടോ.
Thank you, thank you.
ടീച്ചറെ ഗൗരവത്തിലായി.
എന്നെ കണ്ടപ്പോ തോന്നിയില്ല.
ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളിലേക്ക് വരാം മക്കളെ, വരാം കേട്ടോ, ഞാൻ വരും.
ഏറ്റവും പ്രായം കുറഞ്ഞ
ഓക്കെ അല്ലേ? നിങ്ങൾ കുറച്ചു നേരമായി വന്നിട്ട്. ഇപ്പൊ നമുക്കൊരു ചെറിയ ഇടവേള, ഒരു രണ്ട് വാർത്തയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വിശദമായിട്ട് നമ്മൾ അങ്ങ് അലക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വിജയകുമാർ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
VPS Lakeshore presents SKN 40.